ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlog ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ഹാങ്ങിങ്സ് ആണ്. അപ്പം ഇത് ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ പോലാണ്. അപ്പം നമുക്ക് ഏകദേശമൊക്കെ തീരാറായി. അപ്പോൾ ബാക്കി ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ ഓർഡർ തരാം കേട്ടോ. അപ്പോൾ നമുക്ക് കാണിക്കാനുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ആദ്യമായി കാണിക്കുന്നത് ഇതുപോലത്തെ ഇങ്ങനത്തെ ഒരു ഹാങ്ങിങ്സ് ആണ് കണ്ടോ. അപ്പോൾ നമ്മുടെ മഴത്തുള്ളിയുടെ ഒരു റെഡ് കളറാണ് ഈ ഒരു Hanging എന്ന് പറഞ്ഞാൽ. വളരെ നല്ലതാണ്, നമുക്ക് സ്ഥിരമായിട്ട് ഇടാവുന്ന ടൈപ്പിലുള്ള ഒരു കമ്മലാണ് ഇത്. പെട്ടെന്നൊന്നും നമുക്ക് ഫെയ്ഡാവത്തില്ല. വളരെ നല്ല മെറ്റീരിയലാണ് നമുക്ക് ഈ കമ്മലുകളും ഈ ഗോൾഡ് കവറിങ് ആഭരണങ്ങളെല്ലാം വന്നിരിക്കുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചിടാം. Ok, അപ്പം ആദ്യമായി കാണിക്കുന്നത് ഈ ഒരു Hanging ആണ്. പിന്നെ അതിൻ്റെ കുറച്ച് നീളം കുറഞ്ഞ ഒരു ടൈപ്പും ഉണ്ട്. അപ്പം ഇത്ര വ്യത്യാസമാണ് ഇതിനുള്ളത് കണ്ടോ. ഒരെണ്ണത്തിന് നല്ല കൂടെ നീളമുണ്ട്, ഒരെണ്ണത്തിന് ഇച്ചിരി നീളം കുറവ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഈ മഴത്തുള്ളി കമ്മലിൻ്റെ വില നൂറ് രൂപയാണ് കേട്ടോ. Ok, പിന്നെ നമ്മൾ കാണാനായിട്ട് പോകുന്നത് ദാ ഇത്തരം ഒരു കമ്മലാണ്. ഇപ്പം എല്ലായിടത്തും ഗോൾഡിൽ വരുന്ന ഒരു പാറ്റേൺ ആണ് ഇത്രയും നീളമുള്ള ഈ ഒരു കമ്മൽ. നിങ്ങൾ പലർക്കും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതേ പാറ്റേണിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില നൂറ് രൂപയാണ്. Ok, അല്ല അതിൻ്റെ വില രണ്ട് ബോൾസ് താഴെ ഇങ്ങനെ ഹാങ് ചെയ്യുന്ന ടൈപ്പിലുള്ള ഈ ഒരു കമ്മലാണ്. അതും നല്ല ഭംഗിയാണ് കാണാനായിട്ട് കണ്ടോ, നല്ല രസമാണ് കേട്ടോ. Ok, പിന്നെ നമുക്ക് വരുന്ന കമ്മൽ നൂറിൻ്റെത് ഈ ഒരു കമ്മലാണ്. അപ്പോൾ ഇതും നൂറ് രൂപയാണ്. Ok, പിന്നെ നമുക്ക് വരുന്ന കമ്മൽ ഇതാ ഇങ്ങനത്തെ ഒരു കമ്മലാണ് കേട്ടോ. അപ്പോൾ ഇതും നൂറ് രൂപയാണ്. പിന്നെ ഇതിൻ്റെ തന്നെ വേറൊരു ഷേപ്പ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതും നൂറ് രൂപയാണ്. അപ്പോൾ ഇത് രണ്ടും നൂറ് രൂപയാണ്. ഒന്നൊരു ഡയമണ്ട് ഷേപ്പാണ് താഴ്ഭാഗം വരുന്നത്, മറ്റേതൊരു ഹാർട്ട് ഷേപ്പാണ്. അത് മാത്രമാണ് കേട്ടോ വ്യത്യാസം. പിന്നെ മുകളിലത്തെ കമ്മലിനും കുറച്ച് വ്യത്യാസമുണ്ട്. Ok, പിന്നെ നമുക്ക് വരുന്ന കമ്മലെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു വൈറ്റ് ഹാങ്ങിങ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ വിലയും നൂറ് രൂപയാണ്. പിന്നെ നമുക്ക് വരുന്നത് ഇതാ ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു Hanging ആണ്. ഒന്നൊരു ബ്ലാക്ക് ആണ് താഴെ വരുന്നത്, മറ്റേതൊരു മൾട്ടി കളർ ഒരു റോസും ഗ്രീനും ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒരുപാട് നമുക്ക് സെയിലായി പോയ കമ്മലുകളാണ്, ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട കമ്മലുകളാണ്. അപ്പം ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ. അപ്പം ആദ്യം നമ്മൾ കാണിച്ചത് ഇതാ ഈ ഒരു രണ്ട് കമ്മലാണ്. ഒന്നൊരു ഇച്ചിരി നീളമുള്ളത്, ഒന്നൊരു നീളം കുറഞ്ഞതുമായിട്ടുള്ള മഴത്തുള്ളിയാണ്, നൂറ് രൂപയാണ്. പിന്നെ നമ്മൾ കാണിച്ച കമ്മലെന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനത്തെ ഒരു കമ്മലാണ്, അതും നൂറ് രൂപയാണ്. പിന്നെ അതിനൊപ്പം വരുന്ന കമ്മലാണ് ദാ ഇങ്ങനത്തെ രണ്ട് ബാൾസ് തൂങ്ങുന്ന കമ്മലുകൾ. Ok, പിന്നെ വരുന്ന കമ്മലെന്ന് പറഞ്ഞാൽ ദാ ഇങ്ങനത്തെ ഒരു കമ്മലാണ്. Ok, പിന്നെ വരുന്ന കമ്മലുകളെന്ന് പറഞ്ഞാൽ ദാ ഇതുപോലത്തെ രണ്ട് കമ്മലാണ്. ഇതിൻ്റെ താഴ്ഭാഗം ഒരെണ്ണം ഡയമണ്ടിൻ്റെ ആകൃതിയും ഒരെണ്ണം ഹാർട്ട് ഷേപ്പുമാണ്. മുകളിലത്തെ കമ്മലിനും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇതും നൂറ് രൂപയാണ്. പിന്നെ നമുക്ക് വരുന്ന കമ്മൽ ഇതാ ഈ ഒരു വൈറ്റ് ആണ്. അപ്പോൾ അതും നൂറ് രൂപയാണ്. പിന്നെ വരുന്ന കമ്മൽ ലക്ഷ്മിയുടെ കമ്മലാണ്. അപ്പം ഒരെണ്ണം ബ്ലാക്കാണ്, ഒരെണ്ണം മൾട്ടി കളറാണ്. Ok, അപ്പം ഏത് വേണമെന്ന് സെലക്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ വാട്സാപ്പിൽ നമുക്ക് മെസ്സേജ് അയക്കുക. ഉടനെ തന്നെ നമ്മളത് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത പുതിയൊരു വ്ളോഗിൽ കാണാം.